നമസ്കാരം. കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി പാർട്ടി വിട്ട നേതാവ് സഞ്ജയ് നിരൂപം രംഗത്തെത്തിയിരിക്കുകയാണ്. മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനിടെയായിരുന്നു കോൺഗ്രസ് പാർട്ടിയെക്കുറിച്ച് അദ്ദേഹം രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചത്. കോൺഗ്രസ് തകർന്നടിയുന്ന പാർട്ടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ജയ് ശ്രീറാം എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടായിരുന്നു നിരൂപം മാധ്യമങ്ങളോട് സംസാരിക്കാൻ ആരംഭിച്ചത്. കോൺഗ്രസ് തകർന്നടിയുന്ന പാർട്ടിയാണ്. നിലവിൽ കോൺഗ്രസിന് അഞ്ച് അധികാര കേന്ദ്രങ്ങളാണുള്ളത്. ഈ അഞ്ച് കേന്ദ്രങ്ങൾക്കും അവരുടേതായ താല്പര്യങ്ങളുണ്ട്. സോണിയാഗാന്ധിയാണ് ഇതിൽ ആദ്യത്തെ ശക്തി കേന്ദ്രം. രാഹുൽ ഗാന്ധി രണ്ടാമത്തെയും പ്രിയങ്ക മൂന്നാമത്തെയുമാണ്. മല്ലികാർജുൻ ഖാർഗെക്കാണ് ഇതിൽ നാലാം സ്ഥാനം. കെ സി വേണുഗോപാലാണ് ഇതിൽ അവസാനത്തെ ശക്തി കേന്ദ്രം. ദേശീയ പാർട്ടിയായി അധിക കാലമൊന്നും തുടരാൻ കോൺഗ്രസിന് കഴിയില്ല. ദേശീയ പാർട്ടി പദവി ഇല്ലെങ്കിലും തങ്ങൾക്ക് പ്രശ്നമില്ലെന്നാണ് മഹാരാഷ്ട്ര അധ്യക്ഷൻ പറയുന്നത്. ബീഹാറിലെ മില്ലുകൾ പോലെയാണ് കോൺഗ്രസിന്റെ അവസ്ഥയെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസമായിരുന്നു നിരൂപം കോൺഗ്രസ് വിട്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുമായി ബന്ധപ്പെട്ട് ഷിൻഡെ വിഭാഗവുമായി നിരൂപം ചർച്ച നടത്തിയിരുന്നു. ഇതേ തുടർന്ന് കോൺഗ്രസിൽ നിന്നും വിമർശനം നേരിട്ടതോടെയായിരുന്നു രാജി. അദ്ദേഹത്തിന്റെ രാജിക്കത്ത് ലഭിച്ചതിന് പിന്നാലെ പുറത്താക്കിയതായി കോൺഗ്രസ് പ്രസ്താവനയും പുറപ്പെടുവിച്ചിരുന്നു. അതേസമയം രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ ചിന്തകൾ മറ്റു കോൺഗ്രസ് നേതാക്കളെ ബോധ്യപ്പെടുത്തുന്നതിൽ പരാജയപ്പെട്ടതിനാൽ അവർ നിരാശരാവുന്നുവെന്നും ബി ജെ പി ദേശീയ വക്താവ് സുധാംശു ത്രിവേദി പ്രതികരിക്കുകയുണ്ടായി. ബി ജെ പി ആസ്ഥാനത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. സനാതന വിരുദ്ധ മുദ്രാവാക്യങ്ങൾ ഉയർത്താൻ തയ്യാറല്ലെന്നും ദിവസം തോറും വികസന സൃഷ്ടാക്കളെ അപമാനിക്കാൻ സാധിക്കില്ലെന്നും വ്യക്തമാക്കി കോൺഗ്രസ് വക്താവ് ഗൗരവ് വല്ലഭ് വ്യാഴാഴ്ച പാർട്ടി വിട്ടതിന് പിന്നാലെയാണ് ബി ജെ പി വക്താവ് രാഹുലിനെ വിമർശിച്ചത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ പങ്കുവച്ച കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെ അഭിസംബോധന ചെയ്ത തന്റെ രാജിക്കത്തിൽ വല്ലഭ് പാർട്ടിയുടെ ദിശാബോധമില്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുന്നതിൽ തനിക്ക് സുഖമില്ലെന്നും പറഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിൽ വല്ലഭിന്റെ ആശങ്കകൾ കോൺഗ്രസ് നേതാവ് എ കെ ആന്റണി ആദ്യം പറഞ്ഞതിന്റെ പ്രതിനിധിയാണെന്നും ബി ജെ പി വക്താവ് പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിലെ പാർട്ടിയുടെ പരാജയത്തെ തുടർന്ന് രൂപീകരിച്ച പാർട്ടിയുടെ തലവനായ ആന്റണി ഒരു മതത്തിന്റെ പ്രീതിക്കായി അമിതമായി ചായ്വുള്ളതിനെതിരെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എല്ലാവരും പറഞ്ഞു വെക്കുന്നത് കോൺഗ്രസിന്റെ ഈ പതനത്തിന് കാരണം രാഹുൽ ഗാന്ധി മാത്രമാണെന്നാണ്. Web desk Tatwamayi News.